ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ഏറ്റവും മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി പാലിയേറ്റീവ് കെയർ യൂണിറ്റ് വഴി നടപ്പിലാക്കിയിരിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു.
മാറാരോഗങ്ങളാൽ വലയുന്നവർക്ക് സാന്ത്വനവും പരിചരണവും സഹായവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഞീഴൂരിലെ ഒരുമ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്രിസ്മസ് പുതുവത്സര നാളുകളിൽ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് ചെയ്യുവാൻ കഴിയുന്ന മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി നടപ്പാക്കിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൃത്യതയോടെയും ജാഗ്രതയോടെയും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകുവാൻ ഒരുമയ്ക്ക് സാധിക്കട്ടെയെന്നും എംഎൽഎ ആശംസിച്ചു.
ഒരുമയുടെ നേതൃത്വത്തിൽ പല പാവപ്പെട്ടവർക്കും വീട് വെച്ചു കൊടുത്തു. അതിലൊക്കെ ഞങ്ങൾ താക്കോൽദാനത്തിൽ പോയിട്ടുണ്ട്. ഞങ്ങളിതിനെല്ലാം ഒരു നേർസാക്ഷ്യമായിട്ടാണ് ജനപ്രതിനിധികൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അപ്പം ആ നന്മ തുടരട്ടെ എന്നുള്ളതാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ തുടങ്ങുന്ന ഈ പാലിയേറ്റീവ് കെയർ, ഇത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്, വളരെ ഉത്തരവാദിത്വത്തിൽ നിൽക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് നല്ല റിസ്ക്കാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്. നമ്മൾ മറ്റതൊക്കെയാണെങ്കിൽ സഹായങ്ങൾ കൊടുത്ത് വിട്ടാൽ മതി. ഇതാളുകളെ നമ്മളിവിടെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യാൻ സഹായകമാണ്. ഞാൻ സ്നേഹക്കൂടിൽ ഈ സമീപ സമയത്ത് പോയിരുന്നു. സ്നേഹക്കൂടിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അരുണിനെ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹക്കൂട് ശ്രീമതി നിഷയാണ് നേതൃത്വം കൊടുക്കുന്നത്. കോട്ടയത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സെന്ററാണ്. അവിടെ നല്ല നിലയിൽ രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും പരിപാലിച്ച് അവർ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു വലിയ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പക്ഷെ നല്ലതുപോലെ നമ്മൾ ശ്രദ്ധിക്കുകയും വളരെ ജാഗ്രതയോടെ വളരെ ഉത്തരവാദിത്വത്തോടെ നമ്മൾ കാര്യങ്ങൾ എപ്പോഴും അത് ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത് എന്ന ബോധ്യം ഒരുമ കുടുംബാംഗങ്ങൾക്കുണ്ടാകണം.
ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശരത് ശശി അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. വാസുദേവൻ നായർ, കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നളിനി രാധാകൃഷ്ണൻ, കല്ലറ ഗ്രാമപഞ്ചായത്ത് അംഗം അരവിന്ദ് ശങ്കർ, നിഷ സ്നേഹക്കൂട്, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലേഖ മണിലാൽ, ബോബൻ മഞ്ഞളാമലയിൽ, അശോക് കുമാർ കാരയ്ക്കൽ, ജോമോൻ മറ്റം, ഷൈനി സ്റ്റീഫൻ, ഞീഴൂർ 124-ാം നമ്പർ എസ്എൻഡിപി യോഗം പ്രസിഡന്റ് പി.കെ. നാരായണൻ, ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡ് ജേതാവ് ഷീല റാണി തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രോഗികളായ 21 പേർക്ക് ചികിത്സാ സഹായവും 12 പേർക്ക് ഡയാലിസിസ് കിറ്റുകളും 150-ഓളം പേർക്ക് ക്രിസ്മസ് കിറ്റുകളും 200-ഓളം പേർക്ക് ക്രിസ്മസ് കേക്കുകളും വിതരണം ചെയ്തു. ഞീഴൂർ, കടുത്തുരുത്തി, മാഞ്ഞൂർ എന്നീ പഞ്ചായത്തുകളിലുള്ള കിടപ്പ് രോഗികൾക്ക് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനത്തോടെ വീട്ടിലെത്തിയും ഒരുമയിലും സാന്ത്വന പരിചരണം, നഴ്സിംഗ് കെയർ, ഫിസിയോതെറാപ്പി എന്നിവയടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങളോടുകൂടിയാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിർധന കുട്ടികൾക്ക് പഠന സഹായം, വൈക്കം, ഉഴവൂർ, പാലാ, കൂടല്ലൂർ എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ അന്നദാനം, വയോജനങ്ങൾക്ക് സഹായം, ഭവനരഹിതർക്ക് വീട് നിർമ്മാണത്തിന് സഹായം, നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, അംഗപരിമിതർക്ക് സ്വയം തൊഴിൽ സഹായം തുടങ്ങിയ സേവനങ്ങളും ഒരുമ നൽകുന്നുണ്ട്. ഒരുമ പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ്, ഭാരവാഹികളായ ഷാജി അഖിൽ നിവാസ്, പ്രസാദ് എം, ജോയി മൈലമ്പേലി, ഫ്രാങ്കി ഗോസ്, സുധർമണി ജോസ് പ്രകാശ്, ശ്രുതി സന്തോഷ്, സിൻജ ഷാജി, നീതു മാത്യു, ഒരുമ പാലിയേറ്റീവ് കെയർ ടീം അംഗങ്ങളായ ഡോക്ടർ നാഥ് ഫ്രാൻസിസ്, ഡോക്ടർ രമേശ്, നഴ്സുമാരായ അശ്വതി സലി, ശ്രീമോൾ എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. Starvision news, Kaduthuruthy.